ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഗോതമ്പ് മാവ് കൊണ്ട് ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു പലഹാരമാണ് ചെയ്യണത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഒരു കപ്പ് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു ശകലം ഉപ്പും കൂടെ ചേർത്ത് പിന്നെ ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഞാൻ ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പം നമുക്ക് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഇത് കുറച്ചൊരു ലിക്വിഡ് പരുവത്തിൽ വേണം നമുക്കിത് ഈ ബാറ്റർ ഇരിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു വിസ്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ കുറച്ച് കട്ടിയിൽ തന്നെയാണ് അതിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് ഒരു ലിക്വിഡ് ബാറ്റർ നമുക്ക് തയ്യാറാക്കാമേ. അപ്പോൾ ഇതാ കുറച്ചും കൂടെ വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു വിസ്ക് വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യണം. അതല്ല എങ്കിൽ നമ്മൾ മിക്സി ജാറിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ലിക്വിഡായിട്ടൊന്ന് അടിച്ചെടുത്താലും മതിയാവും. അപ്പോൾ ഇതാണ് നമ്മളെ ബാറ്ററിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇതിനകത്ത് വെക്കാനായിട്ടുള്ള ഫില്ലിങ് തയ്യാറാക്കാനായിട്ട് ഞാൻ ശർക്കര ഉരുക്കി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്രയാണോ ഫില്ലിങ് വേണ്ടത്, എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് ശർക്കര എടുത്തോളൂ. അപ്പം ഞാൻ ശർക്കര ഉരുക്കിയതിലോട്ട് കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ട് പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. അപ്പം നമുക്ക് സാധാരണ തേങ്ങ തിരുമിയതാണെങ്കിൽ ഇതിലോട്ട് ചേർക്കാം. പിന്നെ ക്യാരറ്റ് ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത് ക്യാരറ്റാണ്. എന്നിട്ട് ഞാനിതിലോട്ട് കുറച്ച് ചുക്ക് പൊടിച്ചത്, അതൊക്കെ ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഒരു ഫ്ലേവർ കിട്ടാനായിട്ട് മാത്രമാണ് ഞാൻ ഇതൊക്കെ ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതായത് നമുക്ക് വഴട്ടി നല്ല ആ ഒരു പരുവത്തിലൊന്നും നമുക്ക് വേണ്ട, കാരണം അത് ഒരുപാട് നേരം നമുക്ക് ഇത് ശർക്കരയിൽ ഇട്ട് വെച്ചേക്കുകയും വേണ്ട. ഈ ക്യാരറ്റൊന്നും കുറച്ച് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. പിന്നെ ഞാൻ ഇതിലോട്ട് കുറച്ച് മുന്തിരിയും ഉണക്കമുന്തിരിയും അതുപോലെ തന്നെ കുറച്ച് നെയ്യും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഏറ്റവും ലാസ്റ്റിൽ വേണം നെയ്യും ഉണക്കമുന്തിരിയും ചേർക്കാനായിട്ട്. അപ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കൂടുതലായിട്ട് കിട്ടുള്ളൂ. ഓക്കെ, നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതുപോലത്തെ ഒരു സിലിക്കൺ മോൾഡിലാണ് ഞാൻ ഇത് ചെയ്യണത്. അപ്പം നമുക്ക് വാഴയിലയിലാണെങ്കിൽ ഇത് ചെയ്യാം, അല്ലെങ്കിൽ തന്നെ നമ്മൾ ഇഡ്ഡലി തട്ടിൽ ഈ മാവ് ഒഴിച്ചതിന് ശേഷം ഫില്ലിങ് അതിൻ്റെ നടുക്കായിട്ട് വെച്ചിട്ട് മുകളിൽ കുറച്ച് മാവ് ഒഴിച്ച് കവർ ചെയ്ത് കൊടുത്താലും മതി. അപ്പം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ബാക്കിയെല്ലാം അതുപോലെ തന്നെ നിറച്ചെടുക്കാം. അപ്പം ഇതുപോലെ കുറച്ച് ഒന്നെടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. കണ്ടല്ലോ, ചെറിയ ചെറിയ ബോൾസാക്കി എടുത്താൽ മതി. അപ്പോഴത്തേക്ക് അതിനകത്ത് ഇരിക്കാനായിട്ടുള്ളൊരു സ്പേസ് തന്നെ കിട്ടുള്ളൂ. വലിയ ബോൾ വെക്കുമ്പോഴത്തേക്ക് മാവ് പുറത്ത് ചാടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. കണ്ടല്ലോ, അപ്പോൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ല കവറായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ എല്ലാം അതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ സ്റ്റീം ചെയ്തെടുക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് നമുക്കിതിനൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് തണുത്തതിന് ശേഷം ഡീമോൾഡ് ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. കുട്ടികൾക്ക് നിങ്ങൾ ഈ ഒരു ഷേപ്പിൽ മോൾഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ഷേപ്പിലൊക്കെ കൊടുത്തു വിടുമ്പോഴത്തേക്ക് അവർക്ക് കഴിക്കാനും ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ബാക്കിൽ നിന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഇത് നല്ല ഷേപ്പിൽ നമുക്ക് കിട്ടും. ഇതാ കണ്ടല്ലോ.
നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ടേസ്റ്റും അതുപോലെ തന്നെയാണ്, അടിപൊളി രുചിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും, കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ഇഷ്ടമാവും. ഒരു പുഡിങ് കണക്ക് തോന്നും. വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. ഓക്കെ, അപ്പോൾ ഞാനിത് ഒരെണ്ണം എടുത്ത് പൊട്ടിച്ച് കാണിച്ചു തരാം. നിങ്ങൾ അത് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ അറിയിക്കണേ. ഇതാ കണ്ടല്ലോ, അടിപൊളി രുചിയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.